Colorful E മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട Quiz മത്സരത്തിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂൺ 5-ന്. രണ്ടാമത്തെ ചോദ്യം, പ്രഥമ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്ത്? ഒരേ ഒരു ഭൂമി. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? MS Swaminathan. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ വർഗീസ് കുര്യൻ. അഞ്ചാമത്തെ ചോദ്യം, Kerala ത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം ഏത്? പെരിയാർ. ആറാമത്തെ ചോദ്യം, Kerala ത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ഇന്ദുചൂഡൻ എന്ന പേരിൽ അറിയപ്പെടുന്ന KK Neelakantan. ഏഴാമത്തെ ചോദ്യം, പാലക്കാട് ജില്ലയിലെ പ്ലാച്ചിമടയിൽ കൊക്കക്കോള ഫാക്ടറി നടത്തിയ ജലമലിനീകരണത്തിനെതിരെ സമരം ചെയ്ത വനിത ആര്? മയിലമ്മ. എട്ടാമത്തെ ചോദ്യം, എൻഡോസൾഫാൻ ദുരന്തം നടന്ന ജില്ല ഏത്? കാസർഗോഡ്. ഒൻപതാമത്തെ ചോദ്യം, ഏത് കാർഷിക വിളയ്ക്ക് ഉപയോഗിച്ചിരുന്ന കീടനാശിനിയായിരുന്നു എൻഡോസൾഫാൻ? കശുവണ്ടി. പത്താമത്തെ ചോദ്യം, എൻഡോസൾഫാൻ എന്ന കീടനാശിനിയുടെ വ്യാപകമായ ഉപയോഗത്തിനെതിരെ കോടതിയെ സമീപിച്ച ആദ്യ വ്യക്തി ആര്? ലീലാകുമാരിയമ്മ. 11-ാമത്തെ ചോദ്യം, പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? കാക്ക. 12-ാമത്തെ ചോദ്യം, പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏത്? മണ്ണിര. 13-ാമത്തെ ചോദ്യം, കാടവിട മക്കളെ മേടവിട മക്കളെ കാട്ടുപുൽ തകിടിയുടെ വേരവിട മക്കളെ, ഈ വരികൾ രചിച്ചതാര്? അയ്യപ്പ പണിക്കർ. 14-ാമത്തെ ചോദ്യം, 2025 പരിസ്ഥിതി ദിന സന്ദേശം എന്ത്? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക.
15-ാമത്തെ ചോദ്യം, 2025-ലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? കൊറിയ. 16-ാമത്തെ ചോദ്യം, കണ്ടൽ കാടുകൾക്കിടയിലെ എൻ്റെ ജീവിതം എന്ന ആത്മകഥ രചിച്ചത് ആര്? കല്ലേൻ പൊക്കുടൻ. 17-ാമത്തെ ചോദ്യം, കണ്ടൽ ചെടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ലോകത്തിലെ ആദ്യ ഗ്രന്ഥം ഏത്? ഹോർത്തൂസ് മലബാറിക്കസ്. 18-ാമത്തെ ചോദ്യം, WWFന്റെ ചിഹ്നം എന്ത്? ഭീമൻ പാണ്ട. 19-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. 20-ാമത്തെ ചോദ്യം, കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാൾ. 21-ാമത്തെ ചോദ്യം, Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ള ജില്ല ഏത്? കണ്ണൂർ. 22-ാമത്തെ ചോദ്യം, Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? ഇടുക്കി. 23-ാമത്തെ ചോദ്യം, Kerala ത്തിലെ ആദ്യ ദേശീയോദ്യാനം ഏത്? ഇരവികുളം. 24-ാമത്തെ ചോദ്യം, ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി ഏത്? വരയാട്. 25-ാമത്തെ ചോദ്യം, ലോക കണ്ടൽ ദിനം എന്ന്? ജൂലൈ 26-ന്. 26-ാമത്തെ ചോദ്യം, ഓസോൺ പാളിയിൽ വിള്ളൽ വീഴാൻ കാരണമായ പ്രധാന രാസവസ്തു ഏത്? Chlorofluorocarbon. 27-ാമത്തെ ചോദ്യം, ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ വിഷവാതകം ഏത്? Methyl isocyanate. 28-ാമത്തെ ചോദ്യം, Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഏത്? ഇടുക്കി. 29-ാമത്തെ ചോദ്യം, ജാനകിക്കാട് ഇക്കോ ടൂറിസം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കോഴിക്കോട്. 30-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏത്? Jim Corbett National Park.
സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരമറിയുന്നവർ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്തോളൂ. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.